السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. അദ്കിയ ക്ലാസ് 99. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി തങ്ങൾ ധർമ്മ സമരത്തെക്കുറിച്ചാണ് ഇനി നമ്മോട് പറയുന്നത്. ജിഹാദുൽ അക്ബറാണത്. സ്വ ശരീരത്തോട് ധർമ്മസമരം പ്രഖ്യാപിക്കുക, അതിൻ്റെ മഹത്വത്തെ സംബന്ധിച്ചാണ് ഇനി നമ്മോട് പറയുന്നത്. മല്ലം യകുൻ ഫീ ബദ്ഇ അംരിൻ ജാഹദ ലം യൽഖ മിൻ ഹാദി ത്വരീഖത്തി ഖർദലാ وكذاك معرفة تخص علية في غالب من غيرها لن تحصلا وجهاد نفس أن تزكي من ردى إلها وتحلية بنور فضائلا. മൻ ഒരുത്തൻ, ലം യകുൻ അവനായിട്ടില്ലെങ്കിൽ, ഫീ ബദ്ഇ അംറിൻ ഒരു കാര്യത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ, അവന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ അവനായിട്ടില്ലെങ്കിൽ, ജാഹദ സ്വന്തം നഫ്സിനോട് മുജാഹദ ധർമ്മസമരം നടത്തുന്നവനായിട്ടില്ലെങ്കിൽ, ലം യൽഖ അവനിക്ക് കണ്ടുമുട്ടാൻ സാധ്യമല്ല, നേടിയെടുക്കാൻ സാധ്യമല്ല, മിൻ ഹാദിഹി ത്വരീഖ ഈ ത്വരീഖത്തിന്റെ ഈ വഴിയിൽ നിന്ന്, ഖർദല ഒരു അണുമണി തൂക്കം പോലും അവനിക്ക് നേടിയെടുക്കാൻ സാധ്യമല്ല. വകദാക ഇതേ പ്രകാരമായ ഹാലിൽ മഅരിഫത്തുൻ അള്ളാഹുവിനെ കുറിച്ചുള്ള ജ്ഞാനം, ആ മഅരിഫത്താകുന്നത് എങ്ങനത്തെ മഅരിഫത്താണ്? തഖുസ്സു ആ മഅരിഫത്ത് മറ്റുള്ള വിജ്ഞാനങ്ങൾ തൊട്ട് ഖാസാകും, പ്രത്യേകമാകും. മാത്രവുമല്ല അലിയത്തുൻ ഏറ്റവും മേലെയുമായ മഅരിഫത്തെന്ന ആ അള്ളാഹുവിനെ കുറിച്ചുള്ള ജ്ഞാനം, അതും ഫീ ഗാലിബിൻ, ഗാലിബിലും അഥവാ സാധാരണയിൽ ഒരാൾക്ക് മഅരിഫത്ത് ലഭിക്കണമെങ്കിൽ ആ വ്യക്തിക്ക് കൂടാതെ കഴിയൂല മിൻ ഗൈരിഹ, ഈ മുജാഹദ. അള്ളാഹുവിന്റെ മഹ്ള് ഫദ്ല് കൊണ്ട് മുജാഹദ കൂടാതെ ആർക്കെങ്കിലും അള്ള കൊടുക്കാം, അതിൽ തടസ്സവുമില്ല. പക്ഷേ ആദത്തിലും ഈ സ്വന്തം നഫ്സിനോട്, നഫ്സുൽ അമ്മാറയോട് ധർമ്മ സമരം നടത്തിയവർക്ക് മാത്രമേ മാരിഫത്തെന്ന മഹത്തായ ജ്ഞാനം, ആ മഹത്തായ സ്ഥാനം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. കണ്ടോ, ലം തഹ്സുല, ആ മാരിഫത്തെന്ന ജ്ഞാനവും മുജാഹദ കൂടാതെ കരസ്ഥമാകൂല. എന്താണ് മുജാഹദ കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്? വ ജിഹാദു നഫ്സിൻ, സ്വന്തം നഫ്സിനോടുള്ള ധർമ്മസമരം അതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് അൻ തുസക്കിയ, നീ തസ്കിയത്ത് സംസ്കരിക്കലാണ്. മിൻ റദാഇലിഹ, ആ നഫ്സിന്റെ, നിന്റെ നഫ്സുൻ അമ്മാറയുടെ മോശമായ ആ നഫ്സിൽ നിന്നുണ്ടാകുന്ന വികലമായ വിശ്വാസങ്ങളിൽ നിന്നും, അതല്ലെങ്കിൽ കിബിറു പോലോത്ത, അഹങ്കാരം പോലോത്ത, ഉൾനാട്യം പോലോത്ത, ലോകമാന്യം പോലോത്ത മോശമായ മുഴുവൻ വിഷയത്തിൽ നിന്നും, വതഹ്ലിയത്തുൻ, ആ ഹൃദയത്തെ ഭംഗിയാക്കലുമാണ്, മോടികൂട്ടലുമാണ്. ബിനൂരി ഫളായിലിഹ, ഫളായില, ഏറ്റവും ശ്രേഷ്ഠമായ തൗബ പോലോത്ത, അതേപ്രകാരം ക്ഷമ പോലോത്ത കാര്യങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് അത് മുഖേന ഹൃദയത്തിനേക്ക് പ്രകാശം കൊടുക്കലുമാണ്. ഇതാണ് മുജാഹദത്തുൻ നഫ്സ്. ഇതുകൊണ്ട് ആയിരിക്കണം ഒരാൾ മാരിഫത്ത് നേടിയെടുക്കേണ്ടതും. അതേപ്രകാരം തന്നെ അദ്ദേഹം ഈ ത്വരീഖത്ത് നേടിയെടുക്കാനുള്ള മാർഗവും അങ്ങനെയേ ഉണ്ടാവുകയുള്ളൂ. മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ ഇബാദത്തിന്റെ അഫളലായ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചപ്പോൾ പിന്നെ നമ്മോട് ധർമ്മ സമരത്തെക്കുറിച്ചാണ് പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഫഇന്നഹ റുക്നുൽ അഅ്ളമു ഫീ ഹുസൂലിൽ മഖ്സൂദി, നമ്മുടെ ഉദ്ദിഷ്ട ലക്ഷ്യം നമുക്ക് സഫലമാകണമെങ്കിൽ ഈ മുജാഹദത്തുൻ നഫ്സ് ഒരാൾക്ക് നിർബന്ധമാണ്, ഏറ്റവും മുഖ്യമായ ഒരു റുക്കിനാണ്. വനൈലിൽ മതാലിബിൽ അലിയ, ഉന്നതമായ സ്ഥാനം നേടിയെടുക്കണമെങ്കിലും ഇത് ഏറ്റവും അത്യാവശ്യമാണ്. അല്ലത്തി, എങ്ങനത്തെ മേലെയായ ലക്ഷ്യങ്ങളാണ്, മിൻഹ അതിൽപ്പെട്ടതാണ് അൽ മുഷാഹദത്തു, അള്ളാഹുമായിട്ടുള്ള മുഷാഹദ. ആ മുഷാഹദ നേടിയെടുക്കണമെങ്കിൽ ആ വ്യക്തി നിർബന്ധമായിട്ടും സ്വന്തം നഫ്സിനോട് സമരം ചെയ്യുന്ന ആളാവണം. യഅനി മല്ലം യുജാഹിദ് നഫ്സഹു I യുഹാരിബ് നഫ്സഹുൽ അമ്മാറ ബിസ്സൂഇ ബിത്തഹ്മീലിഹ മാ യശുഖു അലൈഹ. ആ നഫ്സ് ഏറ്റെടുക്കാൻ, ആ നഫ്സ് പ്രവർത്തിക്കാൻ വളരെയധികം പ്രയാസപ്പെടുന്ന പല കാര്യങ്ങളുമുണ്ട്. ആ കാര്യങ്ങളെ നഫ്സിന്റെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് നഫ്സിനോട് അതിനെ പ്രവർത്തിക്കാനുള്ള നിരന്തരമായ ഒരു മോട്ടിവേഷൻ കൊണ്ട് മാത്രമേ ഇത്തരം മുഷാഹദ അയാൾക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് വേണ്ടത് തുടക്കത്തിൽ തന്നെ വേണം. ഫി ബദ്ഇ അംറിൻ ഐ ബിദായത്ത് അംറിൻ, ഏതൊരു കാര്യം നാം ചെയ്യുന്നുവോ ആ ചെയ്യുന്ന കാര്യത്തിന്റെ തുടക്കത്തിൽ തന്നെ അശ്രാന്ത പരിശ്രമമുണ്ടെങ്കിലേ, മുജാഹദത്തുൻ നഫ്സ് ഉണ്ടെങ്കിലേ ആ കാര്യം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതില്ലാത്തവൻ ലം യൽഖ മിൻ ഹാദിഹി ത്വരീഖത്തി മിഖ്ദാറ ഖർദലത്തിൻ ബൽ യകൂനു മഹ്ജൂബൻ അൻഹ. അവനക്കൊരിക്കലും ത്വരീഖത്തിന്റെ ആളായി നടക്കാനോ അതല്ലെങ്കിൽ അതിന്റെ ആളാണെന്ന് സ്വമേധയാ വിചാരിക്കാനോ അർഹതയില്ല എന്നർത്ഥം. മഹാന്മാരായ സൂഫിയാക്കൾ മുഴുവനും മുജാഹദത്തുൻ നഫ്സിന്റെ പോരിശ, അതിന്റെ ആവശ്യകത പറഞ്ഞവരും കാണിച്ചു തന്നവരുമാണ്. അവരൊക്കെ ആ വിഷയത്തിൽ ഓരോ ഓരോ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളാണ് ഉദാഹരണ സഹിതം പറഞ്ഞിട്ടുള്ളത്. മഹാനായ അബുൽ ഖാസിം ഖുശൈരി ഇമാമും അതേപ്രകാരം തന്നെ ഉസ്താദ് അബാ അലി ദഖായിഖി എന്നിവരൊക്കെ ആ വിഷയത്തിൽ വളരെയധികം വിശാലമായി സംസാരിച്ചവരാണ്.
മറ്റൊന്ന്, അന്നൽ മഅരിഫത്തൽ ഹഖീഖത്ത അൽ മഖ്സൂസത്ത അൽ അലിയ്യത ലാ തഹ്സുലു ഫിൽ ഗാലിബി മിൻ ഗൈരി ഹാദിഹിൽ മുജാഹദ. സൂഫി ആഗ്രഹിക്കുന്ന മറ്റൊരു സ്ഥാനമാണ് മഅരിഫത്ത്. ആ മഅരിഫത്ത് ലഭ്യമാകണമെങ്കിലും ഈ മുജാഹദ കൂടാതെ കഴിയുകയില്ല എന്നാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ആ വിഷയത്തിൽ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എല്ലാം നാം കിഫായത്തുൽ അദ്കിയയിൽ നോക്കി കണ്ടെത്തണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. മറ്റൊന്ന്, നാം പറഞ്ഞല്ലോ, മനുഷ്യ മനസ്സിനെ റദായിലുകളിൽ നിന്ന് വൃത്തിയാക്കുമ്പോഴേ, സ്ഫുടം ചെയ്യുമ്പോഴേ അവൻ മുജാഹദ നടത്തുന്നവൻ ആളാവുകയുള്ളൂ എന്ന്. എങ്ങനെയാണതൊക്കെ? കണ്ടോ, ഉജുബ്, കിബിർ, റിയാ, ഹസദ്, ഒലബ്, ഷഹ്വത്തുൽ ബത്തുൻ, ഷഹ്വത്തുൽ ഫർജ്, ബുഖ്ല്, ഹുബ്ബുൽ ജാഹ്, ഹുബ്ബുൽ മാല്, ഉറൂർ, തൂളുൽ അമൽ. ഇത്തരം കൽബിന്റെ മാരകമായ ക്യാൻസറിനെക്കാളിലും അപ്പുറമുള്ള ഇത്തരം മാരകമായ രോഗത്തിൽ നിന്ന് അവന്റെ മനസ്സിനെ അവൻ വിമലീകരിക്കണം, വൃത്തിയാക്കണം. മറ്റൊന്ന് പറഞ്ഞു, തഹ്ലിയത്തും ബിനൂരി ഫളായില. എന്താണ് ആ ഫളായില കൊണ്ടുള്ള ഉദ്ദേശം? അതും മഹാന്മാർ പറയുന്നു, ഔ ബിൽ ഔസാഫിൽ ഹമീദ കത്തൗബത്തി. സദാസമയം തൗബയിൽ മുഴുകിയവനാവണം, ക്ഷമ ഉൾക്കൊള്ളുന്നവനാകണം, നന്ദി പ്രകാശിപ്പിക്കുന്നവനാകണം, അള്ളാഹുവിന്റെ റഹ്മത്തിനെ ആഗ്രഹിക്കുകയും അള്ളാഹുവിന്റെ അദാബിനെ പേടിക്കുന്നവരുമാകണം. പിന്നെ ദാരിദ്ര്യം അവന്റെ കൂടപ്പിറപ്പാവണം, തവാളുഉ വേണം, പ്രപഞ്ചത്യാഗിയാവണം, സൂക്ഷ്മത കൈ ഉണ്ടാവണം, തവക്കുലുണ്ടാവണം, ഏത് വിഷയത്തിലും നിയ്യത്തും ഇഖ്ലാസും ഉണ്ടാവണം, സത്യവാനാവണം, അള്ളാഹുവിൽ മഹബത്തുണ്ടാവണം, അള്ളാഹുവിൽ ഷൗക്കുണ്ടാവണം. അള്ളാഹുവിന്റെ ഓരോ അത്ഭുതങ്ങൾ കണ്ടിട്ട് അവരുടെ സൃഷ്ടികളിൽ കൊണ്ടവൻ ടൈം പാസ് ഉള്ളവനാവണം, അള്ളാഹുവിന്റെ ഖലായിൽ തൃപ്തിപ്പെടുന്നവനാകണം, അവന്റെ വലിയ വലിയ ആഗ്രഹങ്ങൾ ചുരുക്കുന്നവനാകണം. ഈ രൂപത്തിൽ ഫലായില് കൊണ്ട് അവന്റെ മനസ്സിനെ, ഹൃദയത്തെ അവൻ ശുദ്ധിയാക്കുമ്പോഴാണ് അവൻ യഥാർത്ഥ മുജാഹിദത്തിന്റെ ആളായി തീരുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.